ഇത് Mass Motors നമ്മുടെ ഒരു യൂണിക്കോണിൻ്റെ സർവീസിൻ്റെ ജനറൽ സർവീസായിട്ടുള്ള വർക്കിൻ്റെ ഒരു വീഡിയോ ഉണ്ടത്. ബാക്ക് ബ്രേക്ക് നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ അഴിച്ചാണ്. ബാക്ക് ബ്രേക്ക് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബ്രേക്ക് ലൈനറൊക്കെ നോക്കുമ്പോൾ കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെ കിടക്കണത്. ലൈനർ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി, പുതിയ ലൈനറാണ്. അതേപോലെ നമ്മളതിൻ്റെ ബാക്ക് വീലിൻ്റെ ഭാഗം നോക്കുമ്പോൾ ടയറിൻ്റെ കണ്ടീഷൻ അത്ര മോശമാണ് കേട്ടോ, അത്ര നല്ല രീതിയിൽ കണ്ടീഷനൊന്നുമല്ല. കാരണം സെൻട്രൽ പോർഷനിൽ നമുക്കൊരു പിടുത്തമില്ല, സൈഡ് കട്ടയുണ്ട്, പക്ഷെ സെൻട്രലിൽ പിടുത്തമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു പാളിച്ച വണ്ടിക്ക് കാണിക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് ടയർ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ശരിക്കും കമ്പനി വന്ന മോഡൽ ഇടണം കേട്ടോ, കുറച്ചുകൂടി ബെറ്റർ. ഇതെന്ന് പറയുമ്പോൾ കാര്യം വീതിയൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് ആ ഫ്രണ്ട് ടയറിൽ വന്ന മോഡലാണ് സാപ്പർ എന്ന് പറയുന്ന മോഡലാണ് നമുക്ക് കുറച്ചും കൂടി നല്ലത് വണ്ടിക്ക് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ അത് ഇടണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ചെയിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ലൂസുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് ഗ്രീസ് ചെയ്ത് കയറ്റാനുണ്ട്. പിന്നെ അതേപോലെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചാണ്. അപ്പോൾ എയർ ഫിൽറ്റർ എനിക്ക് അത്യാവശ്യം മോശമായിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം അടവൊക്കെ വന്നിട്ടുണ്ട്. കമ്പനിയിലെ ഫിൽറ്റർ തന്നെ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. അതിൻ്റെ കാലാവധി കഴിഞ്ഞാണ്. അപ്പോൾ മാറ്റുമ്പോൾ നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗും കൂടിയാണ് ചേഞ്ച് ചെയ്യേണ്ടി വരിക കേട്ടോ. അതങ്ങനെ സെറ്റായിട്ടാണ് മാറ്റേണ്ടത്. പിന്നെ അതേപോലെ ബാറ്ററിയുടെ കണ്ടീഷൻ നമ്മൾ നോക്കണുണ്ട്. ബാറ്ററി പുതിയ ബാറ്ററി ഇത് ഇരിക്കണം. പുതിയതെന്ന് പറഞ്ഞാൽ 2023 വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്. 2023-ൻ്റെ ആണ് ഇതിനകത്ത് ഇയർ കാണിക്കണേ. അപ്പോൾ നമ്മൾ ബാറ്ററി കൂടി കൂടുതലൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഇത് നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററിയാണ്. 12 വോൾട്ടും 7 ആമ്പിയറുള്ള ബാറ്ററിയാണ് വന്നത് നമുക്ക്. അപ്പോൾ നമുക്ക് അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ മാക്സിമം ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്, നമുക്ക് 13 വോൾട്ട് വരെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്കത് അറിയാനായിട്ട് കഴിയും. ഇപ്പോൾ നിലവിലത് ഓക്കെയാണ്, വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. കാരണം വാറണ്ടി പീരീഡിലുള്ളതാണെങ്കിൽ കൂടി സർവീസിൽ ബാറ്ററി ടെസ്റ്റും കൂടി ഉള്ളത് കൊണ്ട് നമ്മൾ ചെക്ക് ചെയ്യണമെന്നുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറണുണ്ട്, ഓയിൽ ചേഞ്ചിൻ്റെ ടൈം ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് വീലിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ടെസ്റ്റ് ഓടിച്ചു നോക്കുന്ന സമയത്ത് ഫ്രണ്ട് വീല് വെറുതെ കറക്കണ സമയത്ത് ഒരു ചെറിയൊരു കറക്കറാന്നൊരു സൗണ്ട് വന്നിട്ടുണ്ട്. അത് വീൽ ബെയറിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് തുടങ്ങിയേക്കണതാണ്, ആരംഭമാണ്. കൈയോടെ മാറ്റിയിടാണെങ്കിൽ അതാണ് നല്ലത്. അതല്ലെങ്കിൽ ചിലപ്പോൾ നെക്സ്റ്റ് സർവീസ് വരെ ചിലപ്പോൾ കിടന്നു എന്ന് വരില്ല. നമ്മൾ രണ്ടാമത് അഴിച്ച് നമ്മൾ മാറ്റാനായിട്ട് ചിലപ്പോൾ ഒരു പക്ഷേ കൊണ്ടുവരേണ്ടി വന്നേക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി കംപ്ലൈൻറ്റ് ആണ്, ഇനി മഴയാണ് വരാൻ പോണത്. പക്ഷേ കംപ്ലൈൻറ്റ് ഇപ്പോൾ തുടങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്നായിരിക്കും ബാക്കിയത്തെ ഫ്രണ്ട് അടി ഷെയ്ക്ക് കാര്യങ്ങളൊക്കെ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് കാണിക്കുമ്പോൾ തന്നെ അവിടെ മാറ്റി പോകണമെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. പിന്നെ ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കിൻ്റെ പാഡ് നമ്മൾ നോക്കുമ്പോൾ ലൈൻ ഉണ്ട്, അത്യാവശ്യം പാഡ് ലൈനർ പീസൊക്കെ ഉണ്ട് അതുമേ. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി നമുക്ക്. പിന്നെ ബ്രാക്കറ്റിൻ്റെ ബൂട്ടൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, ഒന്ന് ബ്രാക്കറ്റ് ഒന്ന് ഗ്രീസിങ് നടത്തി കയറ്റുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കാർബറേറ്റർ യൂണിറ്റ് ഒന്ന് ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വാക്യൂം പിസ്റ്റൻ്റെ കോയിൽ സ്പ്രിങ്ങിൻ്റെ ടെൻഷനൊക്കെ വളരെ രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിടാം. കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. അതിനുശേഷം മാക്സിമം ട്യൂണിൽ കിടാം. കാരണം ഞാൻ ഇതെന്താ പറ്റിയ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ കാർബറേറ്റർ പഴക്കം വന്നതിനനുസരിച്ച് നമുക്കിത് ഇവിടെ നോക്കുമ്പോൾ അറിയാം, കാർബറേറ്ററിൻ്റെ ഈ സൈഡിൽ തേയ്മാനം വന്നിട്ടുണ്ട്. വാക്യൂം പിസ്റ്റണിനും തേയ്മാനം വരും, കാർബറേറ്റർ ബോട്ടത്തിനും തേയ്മാനം വരും. അപ്പോൾ അതിൻ്റെയാണ് കുറേ നമുക്ക് വണ്ടി നിർത്തിയിട്ട് ഇപ്പോൾ കാലത്തൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് എടുക്കുന്ന സമയത്ത് കുറേ നേരം ഏർപിടുത്തം കാണിക്കണതിൻ്റെ ഒരു റീസൺ അതാണ്. പരമാവധി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കുക. തീരെ പറ്റാണ്ടാവുമ്പോൾ കാർബറേറ്റർ യൂണിറ്റ് മാറ്റി വയ്ക്കുക എന്നുള്ളതാണ് ശരിക്കും അതിൻ്റെ കറക്റ്റായിട്ടുള്ള മെത്തേഡ്. കാർബറേറ്ററിന് 5000 രൂപയുടെ മുകളിൽ റേറ്റ് ഉള്ളത് കൊണ്ട് തന്നെ പരമാവധി നമ്മളത് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് പരമാവധി കൊണ്ടാവുന്ന കണ്ടീഷനിലേക്ക് സെറ്റ് ചെയ്തിടാം കേട്ടോ. അപ്പോൾ അത് നോക്കാം, എന്നിട്ട് ഉപയോഗിച്ച് നോക്കിയിട്ട് തീരെ പറ്റില്ലെങ്കിൽ മാത്രം അതിന് മാറ്റുന്നതിനെ പറ്റിയൊക്കെ ചിന്തിച്ചാൽ മതി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ സെറ്റ് ചെയ്ത് തരാം, കാലത്ത് മാത്രം ഒന്ന് ചോക്കിട്ടടിക്കുക. ചോക്കിട്ടടിക്കുമ്പോൾ ഒരു അല്പം നേരത്തേക്ക് ചെറിയൊരു ഏർപിടുത്തം കാണിക്കും. ആ ചോക്ക് ഉപയോഗിച്ചിട്ട് പിന്നെ ഒന്ന് ഹീറ്റായി കഴിയുമ്പോൾ പിന്നെ പ്രോബ്ലം ഉണ്ടാവില്ല. ആ ഒരു കണ്ടീഷനിലേക്ക് നമുക്ക് സെറ്റ് ആകാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള വർക്കുകൾ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റും ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടുതരാം. വണ്ടി വർക്ക് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കണുള്ളൂ, തീരുന്നതിനനുസരിച്ച് വിളിച്ചോളാം. ഓക്കെ.